വടക്കഞ്ചേരി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് ഒരു കോടി അനുവദിച്ചതായി P P Sumod M L A അറിയിച്ചു. വടക്കഞ്ചേരി ഡയാന ഹോട്ടലിന് സമീപം പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് നാഷണൽ ആയുഷ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഒരു കോടി രൂപ അനുവദിച്ചിട്ടുള്ളതെന്ന് തരൂർ M L A P P Sumod പറഞ്ഞു.
നമ്മുടെ വടക്കുംചേരി പട്ടണത്തിലും എത്രയോ വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രി, ഒട്ടേറെ രോഗികൾ നിത്യേന വന്നു പോകുന്ന, സ് വടക്കുംചേരി പഞ്ചായത്ത് മാത്രമല്ല, സമീപ പഞ്ചായത്ത് ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഗവൺമെൻറ് ആശുപത്രിയാണ്. അപ്പോൾ ആയുർവേദ ഗവൺമെൻറ് ആശുപത്രിക്ക് ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. തീർച്ചയായും കിടത്തി ചികിത്സ അവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ ഒ പി ഇപ്പോൾ ഒ പിയും I പിയും ഇൻപേഷ്യൻ്റ് എന്ന രൂപത്തിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെ അവിടെ കൂടുതൽ നന്നായി നടപ്പിലാക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെ വരുന്ന നിലയിലേക്ക് പൊതുവായി നമ്മുടെ ടൗണിലെ വടക്കുംചേരി ആയുർവേദ ആശുപത്രിയുടെ, ഗവൺമെൻറ് ആശുപത്രിയുടെ മുഖച്ഛായ മാറുന്ന നിർമ്മാണ പ്രവൃത്തികൾ ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ നമുക്ക് അനുവദിക്കപ്പെട്ട വിവരം ഈ അവസരത്തിൽ നിങ്ങളോട് ജനപ്രതിനിധി എന്ന രൂപത്തിൽ പങ്കുവെക്കുകയാണ്.
വടക്കഞ്ചേരി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് പേ വാർഡും മറ്റ് അനുബന്ധ പ്രവൃത്തികൾക്കുമായി നാഷണൽ ആയുഷ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്നതിനു വേണ്ടി P P Sumod M L A അപേക്ഷ സമർപ്പിച്ചിരുന്നു. പേ വാർഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വരുന്നത് വടക്കഞ്ചേരി ആയുർവേദ ആശുപത്രിയിലെ കിടത്തി ചികിത്സാ സൗകര്യം കൂട്ടുന്നതിനും ദീർഘനാൾ ചികിത്സയാവശ്യമുള്ള രോഗികൾക്കും ഏറെ ആശ്വാസകരമാകുമെന്നാണ് പ്രതീക്ഷ. U T V news, Palakkad.